മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയവരുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞുപോയ ആരൊക്കെയുണ്ടോ, പ്രിയപ്പെട്ട കോയഹാജിയുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവരുൾപ്പെടെ അല്ലാഹുവേ സർവ്വ മുഅ്മിനീങ്ങളെ ഖബറിലേക്കും ഈ മജ്‌ലിസിന്റെ സന്തോഷത്തെ നീ എത്തിക്കണേ അല്ലാഹ്. അവരെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാഹ്, രക്ഷയുടെ വീടാക്കണേ അല്ലാഹ്. അവരിൽ ആരെങ്കിലും ഈ സമയത്ത് വല്ല അദാബോ അനുഭവിക്കുന്നുവെങ്കിൽ മുത്തുനബിയുടെ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ്.
സ്നേഹഗീതം ദൂതരെ കണ്ണീര് കൊണ്ട് പാപി എഴുതും സ്നേഹഗീതം കണ്ടതിൽ ശ്രുതി മീട്ടിടാനായി വന്നിടില്ലേ യാ ഹബീബേ, വന്നിടില്ലേ യാ ഹബീബേ.
ഭാര്യ ക- ഖബറിലാണ്. അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരോഗ്യമുള്ള ദീർഘായുസ്സ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ കൂടിയവർക്കൊക്കെ അടുത്ത വർഷം കൂടാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ നാളെ എല്ലാവരും അതുപോലെ നമ്മൾ മുജിയൊക്കെ ഇവിടെ വന്ന് പറഞ്ഞു, കാലിനും കയ്യിലൊക്കെ ഉസ്താദ് ദുആ ചെയ്തിട്ടുണ്ട് കേട്ടാ. ഉമ്മാക്കും ബാപ്പാക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ എല്ലാവരും ഇൻഷാ അല്ലാഹ് നാളത്തെ പരിപാടിക്ക് സജീവമായിട്ട് വരണം. മഴ കാരണമാണ്. അപ്പൊ നമ്മൾ ഇൻഷാ അല്ലാഹ് ഇവരെ പിരിച്ചു ഇവിടെ സലാത്ത് എന്നിട്ട് പിരിയല്ലേ? ആ, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.